കുറച്ചൊക്കെ ഒന്ന് ബഹുമാനിച്ചിരുന്ന ഒരു മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി പലപ്പോഴായിട്ട് നാവുപിഴയിൽ പലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം പുള്ളി പത്രസമ്മേളനത്തിൽ പറഞ്ഞപ്പോൾ ഒരു വിഷയം അത് തിരുത്തും എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ആ പത്രസമ്മേളനം മുഴുവനായിട്ട് കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എന്നെ നിരാശപ്പെടുത്തിക്കൊണ്ടാണ് ആ പത്രസമ്മേളനം അവസാനിച്ചത്. സംഭവം ഇതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പൂനാറ് ഒരു വിഷയം നടന്നത്. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ പൂനാർ വിഷയത്തിൽ കുറച്ച് കുട്ടികൾ കുറച്ച് കുരുത്തക്കേട് ഒരു ചർച്ചിൻ്റെ മുന്നിൽ കാണിക്കുന്നു. അതിൽ കേസെടുത്തുകൊണ്ട് പതിനേഴോളം വിദ്യാർത്ഥികളെ, മുസ്ലിം വിദ്യാർത്ഥികളെ നോക്കി അറസ്റ്റ് ചെയ്യുന്നു. അവർക്കെതിരെ വധശ്രമത്തിന് കേസ് കേസ് ഫയൽ തയ്യാറാക്കുന്നു. അത് അവസാനം വിവാദമാകുന്നു. പിന്നീട് എന്താണ് മുഖാമുഖം പരിപാടിയിൽ മുഖ്യമന്ത്രിയെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ന്യൂനപക്ഷ സമുദായ സമുദായമായ മുസ്ലിം സമുദായം നേർക്കുനേറെ ഇരുന്ന് ചോദ്യം ചോദിക്കുന്നു. ചോദ്യം ചോദിപ്പിൽ പൂനാർ വിഷയം ചോദിക്കുന്നു ഹുസൈൻ മടവൂര്. അപ്പോൾ പൂനാർ വിഷയത്തിൽ മുഖ്യമന്ത്രി എടുത്ത നിലപാട് അന്ന് വളരെയധികം കടുത്തതായിരുന്നു. അവിടെ ഉണ്ടായ ആ ചർച്ചിലുണ്ടായ വിഷയത്തിൽ മുസ്ലിം വിദ്യാർത്ഥികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ കാണിച്ചത് തെമ്മാടിത്തരമാണ് എന്നും കൂടി കൂട്ടിച്ചേർക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബാധ്യസ്ഥനായി. അപ്പോൾ അന്ന് അവിടെ വെച്ച് ആ പരിപാടി അവസാനിച്ചതോടുകൂടി ആ വിഷയം പിന്നെയും ആളിക്കത്താൻ തുടങ്ങി. അന്ന് പിണറായി വിജയൻ ചിലപ്പോൾ ആ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരോട് പോയി എന്താണ് കാര്യങ്ങൾ വ്യക്തമാക്കി തിരക്കാത്തത് കൊണ്ടായിരിക്കും അന്ന് മുഖാമുഖ പരിപാടിയിൽ ഇങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞത്. എന്നിട്ടും ഞാൻ മനസ്സുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിച്ചു, ഓ പിണറായി വിജയൻ ഇനി ഒരു പത്രസമ്മേളനം വിളിക്കുമ്പോൾ അന്ന് തിരുത്തും എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. കഴിഞ്ഞ ദിവസമാണ് പുള്ളി പത്രസമ്മേളനം അറ്റൻഡ് ചെയ്യുന്നത്. അതിൽ ഇതുപോലെ തന്നെ ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം കുറേ നേരം കഴിഞ്ഞിട്ടാണ് ചോദിക്കുന്നത്. ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ചോദ്യമായിട്ട് പോലും പിന്നീട് താമസിച്ചാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. ചോദിച്ചത് ഇങ്ങനെയാണ്, പൂനാർ വിഷയത്തിൽ എന്താണ് എന്നുള്ള നിലപാട് എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറയുന്നത് ഒരു ഓർക്കാതെയോ ചിന്തിക്കാതെയോ ഒന്നും ഒന്നുമില്ല, ഒരു കുറ്റബോധം ഒന്നുമില്ല. പുള്ളി പറയുന്നത് ചിരിച്ചുകൊണ്ട് അങ്ങനെയാണ് പറയുന്നത്. എനിക്ക് അന്ന് പറഞ്ഞ നിലപാട് തന്നെയാണ് ഇപ്പോഴുമുള്ളത്. അതിലെല്ലാം മുസ്ലിം വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. എന്തവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിനു മുമ്പ് ഈ വിഷയം നടന്ന് രണ്ട് അല്ല ആ ആ പിറ്റേ ദിവസം തന്നെ അവിടെയുള്ള പ്രാദേശിക നേതാക്കന്മാരും അതുപോലെ തന്നെ മാണി ഗ്രൂപ്പും അതുപോലെ തന്നെ ചർച്ചിൽ അച്ഛന്മാരെയൊക്കെ ഇരുത്തിക്കൊണ്ട് ഈ പ്രശ്നത്തെ രമ്യമായി പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആ ഒരു വീഡിയോ, ആ വീഡിയോയിൽ എണീറ്റ് നിന്ന് തന്നെ മാണി ഗ്രൂപ്പിലുള്ള നേതാക്കന്മാർ പറയുന്നുണ്ട്, എന്താണ് ഇതിൽ ക്രൈസ്തവ വിദ്യാർത്ഥികൾ ആ പ്രശ്നത്തിൽ ഇത്രയും പേർ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ഏഴോളം പേർ. അതുപോലെ തന്നെ ഹൈന്ദവ വിദ്യാർത്ഥികൾ പന്ത്രണ്ടോളം പേർ ഈ പ്രശ്നത്തിലുണ്ടായിരുന്നു, പതിനേഴോളം വരുന്ന മുസ്ലിം വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് മുസ്ലിം വിദ്യാർത്ഥികൾക്ക് മാത്രമെതിരെ കേസെടുത്തു എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം. ഇപ്പോഴും ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് പിണറായി വിജയൻ ഇപ്പോഴും ഒരു സമുദായത്തെ പ്രീണപ്പെടുത്താൻ, പ്രത്യേകിച്ചും പൂനാറ് എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റവും ഭൂരിഭാഗം ഉള്ള സമുദായത്തിനെ പ്രീണപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് പിണറായി വിജയൻ ഇങ്ങനെ കാണിച്ചിട്ടുള്ളത് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. ഈ ഒരു വോട്ട് ബാങ്കിന് വേണ്ടി ഇതുപോലുള്ള വർഗീയ എന്താണ് ടീമിനൊപ്പം നിന്ന് കൊടുക്കുന്നത് തികച്ചും ഒരു മുഖ്യമന്ത്രിക്ക് യോജിച്ച ഒരു പ്രവണതയല്ല എന്നുള്ളതാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. പക്ഷേ ഇത് ഇനിയും ചോദ്യം ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഇനിയുള്ള മുന്നോട്ടുള്ള മാധ്യമങ്ങൾ ചെയ്യേണ്ടതും അത് തന്നെയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിജയൻ കഠിനമായിട്ട് ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്. മുസ്ലിം ലീഗിനെ എങ്ങനെയെങ്കിലുമൊക്കെ യു ഡി എഫിൽ കോൺഗ്രസിൽ നിന്നും വിഘടിപ്പിച്ചുകൊണ്ട് മുസ്ലിം ലീഗിനെ കൂട്ടുപിടിക്കാമെന്നുള്ള ഒരു ഒരു പ്രീണന രാഷ്ട്രീയം കൂടി പിണറായി വിജയൻ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിനോട് എനിക്ക് പറയാനുള്ളത്, ഒരുത്തനെയും വിശ്വസിക്കരുത്, ഒരുത്തനെ നമ്പരുത്. കാരണം കോൺഗ്രസിനെ നമ്പരുത്, ബി ജെ പിയെ നമ്പരുത്, ഈ പറഞ്ഞ പിണറായി വിജയൻ സി പി എമ്മിനെ നമ്പരുത്, ഒരുത്തനെ നമ്പരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കഴിയുമെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് നിങ്ങളുടെ ധൈര്യം, നിങ്ങളുടെ എന്താണ് ഐക്യം കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഇതുപോലുള്ള പല രീതിയിൽ പിണറായി വിജയൻ ഇതിനു മുമ്പും വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അന്നൊക്കെ ഒരു നാവ് പിഴയായിട്ട് നമ്മൾ കണ്ടു. പക്ഷേ ഇത് അങ്ങനൊന്നുമല്ല, ഒന്നിൽ കൂടുതൽ തവണയും ഒരേ പ്രസ്താവന തന്നെയാണ് പിണറായി വിജയൻ ആവർത്തിച്ചിട്ടുള്ളത്. അപ്പം പിണറായി വിജയനെയും നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന് ഉറപ്പായി. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.